പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ നല്ല ദൈവമേ, ജനിച്ച നിമിഷം മുതൽ ഇന്നുവരെ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴും ആവശ്യപ്പെടാതെയും അങ്ങ് നൽകിയ നിരവധിയായ ദാനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. ഇതുവരെയും തിരിച്ചറിഞ്ഞ് നന്ദി പറയാത്തതും എന്നാൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതുമായ സകല അനുഗ്രഹങ്ങൾക്കും കർത്താവേ അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മാതാപിതാക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, ബന്ധുജനങ്ങളിലൂടെ, അയൽവാസികളിലൂടെ, സുഹൃത്തുക്കളിലൂടെ, അധ്യാപകരിലൂടെ, പുരോഹിതരിലൂടെ, സന്യസ്തരിലൂടെ, തിരുസഭയിലൂടെ, പൂർവികരിലൂടെ, അധികാരികളിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. സ്വജീവിതത്തിലെ നിരവധിയായ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ എല്ലാ മനുഷ്യരെയും അനുഗ്രഹിക്കണമേ. വലിയ ദുഃഖത്തിലും നിരാശയിലും കഴിയുന്നവർക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ. ഇന്ന് കഠിനമായ ദുഷ്ടതയും വഞ്ചനയും ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നവരെ പിന്തിരിപ്പിക്കണമേ. വിനാശകരമായ അപകടങ്ങളിൽ നിന്നും പിതാവേ അങ്ങയുടെ മക്കളെ സംരക്ഷിക്കണമേ. ദൈവവിളി ഉപേക്ഷിക്കാനും ഭ്രൂണഹത്യ ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്നവരെ മാനസാന്തരപ്പെടുത്തണമേ. മദ്യപാനത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ കരുണയോടെ മോചിപ്പിക്കണമേ. വലിയ ഞെരുക്കത്തിലും ദുഃഖത്തിലും കഴിയുന്ന അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കണമേ. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ച് തടവറകളിൽ കഴിയുന്നവരെ ആശ്വസിപ്പിക്കണമേ. സത്യത്തെ പ്രതിയും പീഡനമേൽക്കുന്ന എല്ലാവരെയും തടവിലാക്കപ്പെട്ടവരെയും മരണഭിത്തിയിൽ കഴിയുന്നവരെയും ധൈര്യപ്പെടുത്തണമേ. അല്പകാലത്തെ സഹനത്തിന് നിത്യതയിൽ ലഭിക്കാനിരിക്കുന്ന ആനന്ദം കൊണ്ട് അവരെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, വിശ്വാസം നഷ്ടപ്പെടാതെ പ്രത്യാശയോടെ ജീവിക്കുവാൻ അങ്ങയുടെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മാധ്യസ്ഥതയും സാന്നിധ്യവും ഞങ്ങൾ നൽകി ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മധ്യസ്ഥവും സാന്നിധ്യവും നൽകി ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മാധ്യസ്ഥവും സാന്നിധ്യവും നൽകി ഞങ്ങളെ നയിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 27 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. അവർ വീണ്ടും ജെറുസലേമിൽ വന്നു. അവൻ ദേവാലയത്തിലൂടെ നടക്കുമ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവൻ്റെ അടുത്തെത്തി. അവർ അവനോട് ചോദിച്ചു, എന്തധികാരത്തിലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത്? ഇവ പ്രവർത്തിക്കുന്നതെന്തിന്? ആരാണ് നിനക്ക് അധികാരം നൽകിയത്? യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാം, എന്നോട് ഉത്തരം പറയുവിൻ. എന്തധികാരത്തിലാണ് ഞാൻ ഇവ ചെയ്യുന്നതെന്ന് അപ്പോൾ പറയാം. യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ഉത്തരം പറയുവിൻ. അവർ പരസ്പരം ആലോചിച്ചു, സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറയാൻ അവർക്ക് ജനങ്ങളെ ഭയമായിരുന്നു. കാരണം യോഹന്നാൻ യഥാർത്ഥത്തിൽ ഒരു പ്രവാചകനാണെന്ന് എല്ലാവരും കരുതിയിരുന്നു. അതിനാൽ അവർ യേശുവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ യേശു പറഞ്ഞു, എന്തധികാരത്തിലാണ് ഞാൻ ഇവ ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.